ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴയൊക്കെ ആയിട്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ചെന്നൈയിലിരുന്ന് വരുമ്പോൾ അവിടെ ഭയങ്കര ചൂടായിരുന്നു. കേരളത്തിലെത്തിയപ്പോഴത്തേക്ക് ഭയങ്കര മഴ. മൂന്നാല് ദിവസം കൊണ്ട് വീഡിയോ എടുക്കണം എടുക്കണമെന്ന് വിചാരിക്കുന്നു, നടക്കുന്നില്ല. ഇന്നാ ഒരു ചെറിയ വെയിൽ വന്നപ്പോഴാണ് വീഡിയോ എടുത്തത്. എൻ്റെ ചെടിക്കൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. എല്ലാം പണ്ടത്തേലും കുറച്ചും കൂടെ ഫ്രഷായിട്ടിരിക്കുന്നു മഴയൊക്കെ ഉണ്ടായത് കൊണ്ട്. മൾബറി എല്ലാം അങ്ങ് പടർന്ന് പന്തലിച്ച്, ഇനി അതെല്ലാം ക്ലീൻ ചെയ്യണം. ഞാനന്ന് പറഞ്ഞില്ലയോ rambutan പൂത്ത് നിൽക്കുവാന്ന്. ഇപ്പോൾ വന്ന് നോക്കിയപ്പോൾ ഇതാദ്യമായിട്ട് പിടിച്ചതാണ് ഈ മരത്തിൽ. രണ്ട് മൂന്ന് മരം തന്നെ വേറെയുണ്ട്, അതിലെല്ലാം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം കൊണ്ടേ പിടിക്കുന്നുണ്ട്. രണ്ട് ഈ മരത്തിൽ ആദ്യമായിട്ട് പിടിച്ചതാണ്. ഞാൻ കൂടെ പ്രതീക്ഷിച്ചില്ല ഇത്രയും കാ പിടിക്കുമെന്ന്. കുറേ പൊഴിഞ്ഞു പോയി. താഴെയൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ പൊഴിഞ്ഞു കിടക്കുവാ. ഇതിൻ്റെ ഭംഗി അറിയണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ പഴുത്ത് നിൽക്കണം, അപ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ട്സാണ് ഇത്. ഇത് എൻ എയ്റ്റീൻ എന്ന് പറയും. നല്ല മധുരവും നല്ല ഫ്ലഷായിട്ടുള്ള ഒരു ടൈപ്പാണ് ഇത്. പതിനെട്ടെണ്ണം മതി ഒരു കിലോയ്ക്കെന്നാണ് പറയുന്നത്. ടെറസിൽ വന്നായിരുന്നു വീഡിയോ എടുത്തത്. രണ്ട് ഡ്രാഗൺ ചെടിയും ഞാൻ വെച്ചിട്ടുണ്ട് ഇവിടെ. അത് ബക്കറ്റിലാണ്, എനിക്കൊരു തെറ്റ് പറ്റി, ഞാൻ ബക്കറ്റിലാണ് വെച്ചത്. പക്ഷേ ഇപ്പോൾ അത് മാറ്റണമെന്ന് വിചാരിച്ചപ്പം ഈ മുള്ള് വെച്ച് എന്തോ ചെയ്യുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അതും ഒന്ന് മാറ്റണം. നിറയെ കഴിഞ്ഞ പ്രാവശ്യവും നിറയെ പൂത്തായിരുന്നു, കായും നിറയെ പിടിച്ചായിരുന്നു. ചുമന്ന ടൈപ്പാണ് ഇത്. രണ്ട് ഇവിടെ എല്ലാം നിറയെ പൂത്തിട്ടുണ്ട്. കുരങ്ങ് ഇന്നലെ വന്ന്, ഇവിടെ ഭയങ്കര കുരങ്ങ് ശല്യം. കുരങ്ങ് ഇന്നലെ വന്ന് രണ്ട് മൂന്ന് പൂ പിച്ചി താഴെ ഇട്ട് മുട്ട്. ദാണ്ട് ഇവിടെ പൂത്തതാ, ദാണ്ട് ഇന്നലെ ഇന്നലെ പൂത്തതാന്ന് തോന്നുന്നു. മേളിലോട്ട് കയറി വരാത്തത് കൊണ്ട് നമ്മൾ കണ്ടില്ല. ഡ്രാഗൺ ചെടിയെ സംബന്ധിച്ചിടത്തോളം വലിയ കെയറൊന്നും വേണ്ടാത്ത ചെടിയാണ്. എപ്പോഴെങ്കിലും നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. മഴ ഉണ്ടായത് കൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാറേ ഇല്ല. പിന്നെ വലിയ വെയിലാണെന്നുണ്ടെങ്കിൽ മാസത്തിലൊരിക്കലെങ്ങാനും വന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും. പിന്നെ ഇതിനകത്തുള്ള വളവും ഈ പറഞ്ഞ മാതിരി പിന്നെ നമ്മൾ ഈ ഓവൊക്കെ അടഞ്ഞിരിക്കുമ്പം അതിൽ വന്ന് വരുന്ന ആ പായലും അതൊക്കെയാണ് വാരിയിട്ട് കൊടുക്കുന്നത്. ഇനി ഞാൻ തണലത്ത് വെച്ചിട്ട് പോയിരിക്കുന്ന ചെടികളൊക്കെ എങ്ങനെ ഇരിക്കുന്നെന്ന് കാണണ്ടായോ? കണ്ട ശംഖുപുഷ്പം കണ്ടോ? കിട്ടിയ ചാൻസ് എന്നും പറഞ്ഞുകൊണ്ട് ഈ കർട്ടൻ്റെ വള്ളിയാക്കട കയറി അങ്ങ് പടർന്നു പോയി. സ്നേക്ക് പ്ലാന്റിന് പിന്നെ വെയിലായാലും അതിനൊരു കുഴപ്പവും വരത്തില്ല. അത് എങ്ങനെയായാലും രണ്ട് മൂന്ന് മാസമൊക്കെ വെള്ളമില്ലാതെ കൂടെ ഇരുന്നോളും. രണ്ട് ഈ സിങ്കോണിയോ അഗ്ലോണിമയോ എല്ലാം നല്ലോണം തന്നെ ഇരിക്കുക. ആ ഇലച്ചെടികളും എല്ലാം നല്ലോണം തന്നെ ഇരിക്കുക. ഒന്നുകൂടെ ഫ്രഷായിട്ടിരിക്കുന്ന മാതിരി തോന്നുന്നു.
പിന്നെ മണി പ്ലാന്റ് പിന്നെ നമ്മൾ ഉദ്ദേശിച്ച പോലല്ല, അങ്ങ് കുറേ വളരും. അങ്ങ് വളർന്നിട്ട് ഭൂമിയിലോട്ടൊക്കെ അങ്ങ് അതിൻ്റെ വേരങ്ങ് പതിക്കും. ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് ചുറ്റി ചുറ്റി വിടണം. പിന്നെ ഹാങ്ങിങ് പ്ലാന്റ്സ് എല്ലാം നല്ല മഴ കിട്ടുന്നത് കൊണ്ട് നല്ല പച്ച പച്ചേന്ന് ഇരിക്കുന്നു. ഞാൻ ഇട്ടപ്പോൾ ഇത്രയും കളറില്ലായിരുന്നെന്ന് തോന്നുന്നു. ഇതെല്ലാം പിന്നെ തറയിൽ വെച്ചിരിക്കുന്നതാണ്, അതും നല്ലവണ്ണം തന്നെ ഇരിക്കുക. ഫുള്ളാ rambutan പൊഴിഞ്ഞു കിടക്കുക താഴെയെല്ലാം. ഇത്രയും വളർന്നിട്ടത് എല്ലാം പൊഴിഞ്ഞു പോവെന്ന്, ഇനിയും പൊഴിയുമായിരിക്കുമെന്ന് തോന്നുന്നു. മണി പ്ലാന്റ് ആണെങ്കിൽ വലയുടെ മണ്ടയ്ക്കൂടെ ഇതിപ്പോൾ ഇത്രയൊന്നും ഇല്ലായിരുന്നു. ഞാൻ വയ്ക്കുമ്പോൾ നിങ്ങൾ കണ്ടതല്ലയോ, ചെറുതായിട്ടിരുന്നതല്ലയോ. ഇപ്പം ദാണ്ട നോക്ക്, ഫുള്ള് അങ്ങ് പടന്നു പോയി. ഇനി ഇതെല്ലാം പണിയാ. പിന്നെ ഈ ലക്കി ബാമ്പ് ഒന്നുകൂടെ നല്ല ഗ്രീനിഷായിട്ടിരിക്കുന്ന മാതിരി എനിക്ക് തോന്നുന്നു. ഇവിടെ ഒട്ടും വെയിൽ വരുന്നിടമല്ല, ഈ അവക്കാഡോയുടെയൊക്കെ അടിയിലായതുകൊണ്ട് നല്ല നിഴലുണ്ട്. ഈ മൊസാണ്ട കട്ട് ചെയ്തപ്പോൾ കുറച്ച് വളർന്ന മാതിരിയല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ അതിൽ ഫുള്ളാ ഇപ്പോൾ പൂവായി. മേളിലോട്ടെല്ലാം മുട്ടുണ്ട്, നിറയെ മുട്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഹാങ്ങിങ് പ്ലാന്റ്സ് കണ്ടോ, ഞാൻ എടുത്ത് വെക്കുന്ന സമയത്ത് ആ മേളിലോട്ടുള്ള ഇതൊന്നും ഇല്ലായിരുന്നു. നമ്മളെത്ര വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലും മഴ കിട്ടുമ്പോൾ അതിന് ഒരു പ്രത്യേക ഒരു ഇതല്ലേ. ഇതിലിരുന്ന് പിന്നെ കുറച്ച് അങ്ങനെ ഉതിർന്ന് വരുന്ന മാതിരി തോന്നുന്നു. മഴ അതിന് കണ്ടിന്യൂ ആയിട്ട് മഴ പെയ്തുകൊണ്ടിരുന്നത് കൊണ്ടായിരിക്കുമെന്ന് തോന്നുന്നുണ്ട്. അതിൽ നിന്നെല്ലാം കുറേശ്ശെ ഇല അങ്ങനെ വീഴുന്നുണ്ട്. ഇനി ഇതെല്ലാം അല്ല പാട്, ഇതിനെയെല്ലാം ഇനി ഇനിയും കൊണ്ടുവന്ന് പിന്നെ ആ സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കുന്നതാ പാട്. ഇതെല്ലാം കൂടെ നല്ലവണ്ണം ഇരിക്കുക, വെച്ച പോലെ തന്നെ ഇരിക്കുക. പിന്നെ കുറച്ചാണ്ട് മുകളിലോട്ട് വളർന്നിട്ടുണ്ട്. ഇനി എനിക്ക് പോയ ചെടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പിന്നെ ലക്കി ബാമ്പിനകത്ത് റാ ഷേപ്പിൽ വളർത്തിയിരുന്നത് അത് കുറച്ചങ്ങ് നാശമായി പോയി. ഇത് അരേലിയ, ഇത് എല്ലാ പ്രാവശ്യവും ഇതങ്ങ് ഉണങ്ങിപ്പോകുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം നല്ലവണ്ണം തന്നെ ഇരിക്കുന്നു. പിന്നെ ഞാൻ വന്നപ്പം കുറേ പിന്നെ ശംഖുപുഷ്പം എല്ലാം കൂടി ഈ ചെടിയെല്ലാം കൂടെ അങ്ങ് പടന്ന് കിടക്കുമായിരുന്നു. ഇതെല്ലാം പിന്നെ കട്ട് ചെയ്ത് മാറ്റിയതാണ്. ഇല്ലെങ്കിൽ ഇതാണ്ട് ഈ ചെടിയെല്ലാം അങ്ങ് നാശമായി പോകും, തെറ്റിച്ചെടിയെല്ലാം. ഇപ്പോഴതിലെല്ലാം മൊട്ട് നിറയെ വരുന്നുണ്ട്. ഇത് ഓറഞ്ച് കളറിലുള്ള ചെമ്പരത്തിയാണ്, അധികം വളരാത്ത ടൈപ്പാണ്. അത് ചട്ടിയിൽ വെച്ചിരിക്കുമായിരുന്നു. എനിക്കിതിൻ്റെ ഭംഗി കൊണ്ട് ഞാൻ പിന്നെ എടുത്ത് തറയിൽ വെച്ചിട്ടാണ് പോയത്. എന്ന് ഒരു പക്ഷേ വെയിലെങ്ങാനും ആയിക്കഴിഞ്ഞാൽ അത് നാശമായി പോയാലോ എന്ന് വിചാരിച്ച് അങ്ങനെ അതും നല്ലോണം ഇരിക്കുക. അന്നപ്പം ദാണ്ട് ഒരു ചട്ടിക്കകത്ത് ഈ കയ്യോന്നി, അതിനിപ്പോൾ എണ്ണ കാച്ചണം. അതിനിനി എടുക്കാതെ വെച്ചോണ്ടിരിക്കുക. അത് എല്ലാം കൂടെ ഒരു ദിവസം എണ്ണ കാച്ചാമെന്ന് വിചാരിച്ച്.
അപ്പോൾ അത്രയൊക്കെ ഉള്ളു എൻ്റെ ചെടി വിശേഷങ്ങൾ. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.